നമസ്കാരം. അർഹരായ വ്യക്തികൾക്ക് അവരുടെ ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്ന സർക്കാർ സംവിധാനങ്ങളെ പറ്റിയുള്ള പരാതികൾ വ്യാപകമാകുന്ന ഈ ഒരു കാലത്താണ് Mariakutty എന്ന വയസ്സായ ആ വയോധിക ഹൈക്കോടതിയെ സമീപിച്ചത് തൻ്റെ ആനുകൂല്യങ്ങൾ കിട്ടുന്നതിനായിട്ട്. തീർച്ചയായിട്ടും അവർക്ക് അർഹമായ എല്ലാ ആനുകൂല്യങ്ങളും കൊടുക്കണം, അതിനുവേണ്ട അടിയന്തര നടപടി സ്വീകരിക്കണം. ഈ നവകേരള സദസ്സും മറ്റ് ചിലവുകളുമൊക്കെ നടത്തുന്നുണ്ടല്ലോ, അത്രയൊന്നും പണം വേണ്ടല്ലോ ഇവിടുത്തെ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ എന്നാണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ചോദിച്ചത്. ഇന്നും ഉച്ചയ്ക്ക് മുൻപും ഹൈക്കോടതി രൂക്ഷമായ ഭാഷയിൽ സർക്കാരിനെ വിമർശിച്ചിരുന്നു. ഉച്ചയ്ക്ക് ശേഷം കേസ് പരിഗണിച്ചപ്പോൾ സർക്കാരിന് ഹൈക്കോടതിയുടെ മുന്നിൽ ഉത്തരം മുട്ടി സർക്കാർ അഭിഭാഷകൻ മുട്ടിലിഴഞ്ഞ് വിയർക്കുന്ന കാഴ്ചയാണ് കണ്ടത്. മറിയക്കുട്ടിയുടെ ഹർജി രാഷ്ട്രീയ പ്രേരിതമാണ്, കോൺഗ്രസാണ് Mariakutty ഇളക്കിവിട്ടത് എന്ന് തുടക്കം മുതൽ തന്നെ CPM-ഉം സർക്കാരും ആരോപിക്കുന്നുണ്ട്. ഈ രാഷ്ട്രീയ പ്രേരിതമാണ് ഈ വിഷയം എന്ന സർക്കാർ അഭിഭാഷകന്റെ നിലപാടിനെ അതിരൂക്ഷമായ ഭാഷയിലാണ് ഹൈക്കോടതി വിമർശിച്ചത്. ഹർജിക്കാരിയെ അപഹസിച്ച സർക്കാർ നിലപാട് ഞെട്ടിച്ചു എന്നാണ് കോടതി പറഞ്ഞത്. ഇത്രയും വയസ്സായ ഒരു വയോധികയെ, ആരോരുമില്ലാത്ത ഒരു നിവൃത്തിയുമില്ലാത്ത പാവപ്പെട്ട ഒരു വയസ്സായ സ്ത്രീയെ അപഹസിച്ച സർക്കാരിൻ്റെ നിലപാടിനെ അതിരൂക്ഷമായ ഭാഷയിൽ കോടതി വീണ്ടും വീണ്ടും വിമർശിച്ചു. Mariakutty യുടെ ഹർജി പരിഗണിക്കുന്നതിനിടെയാണ് കോടതി ഈ ശക്തമായ വിമർശനം സർക്കാരിനെതിരെ ഉന്നയിച്ചത്. ക്രിസ്മസ് കാലത്തെ ആളുകളുടെ സന്തോഷത്തെ തല്ലിക്കെടുത്തരുത്. ഹർജി രാഷ്ട്രീയ പ്രേരിതം എന്ന സർക്കാർ നിലപാട് ഹൃദയഭേദകമാണ്. ഹർജിക്കാരിക്ക് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സഹായം കൊടുക്കും. ഈ പെൻഷൻ, ഇവർക്ക് ലഭിക്കുന്ന പെൻഷൻ നിയമപരമല്ല എന്നാണ് സർക്കാർ പറയുന്നത്. അതെങ്ങനെ ശരിയാകും എന്നും കോടതി ചോദിക്കുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിൽ ഉത്തരവാദിത്വം പരസ്പരം തള്ളിക്കളയരുത്. കേന്ദ്രവും സംസ്ഥാനവും അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിയാൽ ഇവിടെ ആളുകൾക്ക് ജീവിക്കണ്ടേ എന്നും കോടതി ചോദിക്കുന്നു. ആളുകളുടെ അഭിമാനത്തെക്കുറിച്ച്, ആത്മാഭിമാനത്തെപ്പറ്റി സർക്കാർ ഓർക്കണം, അത് പരിഗണിക്കണം. ഹർജിക്കാരിക്ക് കിട്ടാനുള്ള 4500 രൂപ കൊടുക്കാൻ പലരും തയ്യാറായേക്കും. എന്നാൽ വ്യക്തി എന്ന നിലയിൽ സമൂഹത്തിലെ അവരുടെ മാന്യതയും അവരുടെ അഭിമാനവും കൂടി കോടതിക്ക് ഓർക്കേണ്ടതുണ്ട് എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. ആവശ്യമെങ്കിൽ ഈ കേസിൽ കോടതി അമിക്കസ് ക്യൂറിയെ വയ്ക്കും. സീനിയർ അഭിഭാഷകരെ അടക്കം ഉൾപ്പെടുത്തി ആവശ്യമെങ്കിൽ സാഹചര്യം പരിശോധിക്കും. ഇതുവഴി സർക്കാർ പറയുന്നത് ശരിയാണോ എന്ന് പരിശോധിക്കേണ്ടി വരുമെന്നും കോടതി അറിയിച്ചു. ഹർജിക്കാരിക്ക് താൽപ്പര്യമെങ്കിൽ കോടതി വഴി സഹായിക്കാൻ തയ്യാറാണ് എന്നും ഹൈക്കോടതി വ്യക്തമാക്കി. അതേസമയം ഹർജിയിൽ സർക്കാരും കോടതിയും തമ്മിൽ രൂക്ഷമായ വാഗ്വാദമാണ് കോടതിയിൽ നടന്നത്. കോടതി അനാവശ്യമായ കാര്യങ്ങൾ പറയുന്നുവെന്ന് സർക്കാർ പറഞ്ഞു. ഞാൻ എന്ത് തെറ്റാണ് പറഞ്ഞത് അത് പറയണം എന്ന് കോടതി ആരാഞ്ഞു. പറഞ്ഞാൽ താൻ ഈ കേസിൽ നിന്ന് പിന്മാറാൻ തയ്യാറാണെന്നും ഒരു വയസ്സായ സ്ത്രീയുടെ കൂടെ നിന്നതാണോ താൻ ചെയ്ത തെറ്റ് എന്നും താൻ പറഞ്ഞ് തെറ്റ് ഈ ബാറിലെ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ കേസിൽ പിന്മാറാൻ തയ്യാറാണെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ചൂണ്ടിക്കാട്ടി. കോടതിയുടെ വിമർശനം ശക്തമായതോടെ ഹർജി രാഷ്ട്രീയ പ്രേരിതമാണെന്ന പരാമർശം പിൻവലിക്കുന്നു എന്ന് സർക്കാർ വ്യക്തമാക്കി. തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ സർക്കാരിന് കനത്ത തിരിച്ചടിയാണ് ഉണ്ടായത്. കോടതി അടക്കം പല മേഖലകളിൽ നിന്നുള്ള ശക്തമായ വിമർശനം ഈ വിഷയത്തിലും പല വിഷയങ്ങളിലും സർക്കാരിനുണ്ടാകുന്നുണ്ട്. ഹൈക്കോടതി പല വിഷയങ്ങളിലും സർക്കാരിനെ രൂക്ഷമായ ഭാഷയിൽ, ശക്തമായ ഭാഷയിൽ വിമർശിക്കുകയും വഴക്ക് പറയുകയും ചെയ്തിരുന്നു പല കുറി. എന്നിട്ടും അതിലൊന്നും ഒരു പരിഹാരവും ഉണ്ടാക്കാൻ സർക്കാർ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. പ്രധാനപ്പെട്ട കാര്യങ്ങൾ KSRTC ജീവനക്കാർക്ക് പെൻഷനും ശമ്പളവും കൊടുക്കണം എന്നുള്ള കോടതി വ്യവസ്ഥ കൃത്യമായി പാലിക്കാൻ സർക്കാരിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതുപോലെ വഴിനീളെ കൊടിതോരണങ്ങളും ബാനറുകളും പോസ്റ്ററുകളും ഫ്ലക്സുകളും ഉയർത്തി ജനജീവിതം ബുദ്ധിമുട്ടാക്കുന്ന ഈ വിഷയത്തിൽ നടപടി സ്വീകരിക്കാൻ സർക്കാരിനോ സർക്കാർ സംവിധാനങ്ങൾക്കോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കോ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഈ Mariakutty അമ്മയുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തിൽ അവർക്ക് അർഹമായ എല്ലാ ആനുകൂല്യങ്ങളും കൊടുക്കാൻ സർക്കാർ ബാധ്യസ്ഥമാണ്. അതിൽ നിന്നൊഴിഞ്ഞു മാറുന്നതിന് ഈ കേസ് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം എന്തിനാണ് എന്നൊക്കെയാണ് കോടതി ചോദിച്ചത്. എല്ലാത്തിനും ഉത്തരം മുട്ടി അവസാനം ഈ വാക്കും പിൻവലിച്ച് പിന്മാറേണ്ടി വന്നു സർക്കാരിന്. അവർക്ക് കൃത്യമായ ക്ഷേമ പെൻഷൻ, അവർക്ക് അർഹമായ മറ്റെല്ലാ ആനുകൂല്യങ്ങളും മറിയക്കുട്ടിക്ക് കൊടുക്കണം എന്നുള്ള ശക്തമായ ഒരു താക്കീത് കൂടിയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി സംസ്ഥാന സർക്കാരിന് നൽകിയത്.